ആറുമാനൂർ പുളിഞ്ചുവടിന് സമീപം നിർമ്മിച്ച ഉമ്മൻചാണ്ടി സ്മാരക വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെയും തൊഴിലാളി സങ്കേതത്തിന്റെയും ഉദ്ഘാടനം ചാണ്ടി ഉമ്മൻ എംഎൽഎ നിർവഹിച്ചു. രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ ഉമ്മൻചാണ്ടിയുടെ പേര് തമസ്കരിക്കാൻ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ എൽഡിഎഫ് നേതൃത്വം ശ്രമിക്കുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ അദ്ദേഹത്തിന്റെ പേര് നിലനിർത്താൻ ശ്രമിക്കുകയാണെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
കോൺഗ്രസിന്റെയും ഐഎൻടിയുസിയുടെയും ആഭിമുഖ്യത്തിൽ ആറുമാനൂർ പുളിഞ്ചോട് ബേക്കറി ജംഗ്ഷനിൽ നിർമ്മിച്ച ഉമ്മൻചാണ്ടി സ്മാരക വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെയും തൊഴിലാളി സങ്കേതത്തിന്റെയും ഉദ്ഘാടനം ചാണ്ടി ഉമ്മൻ എംഎൽഎ നിർവഹിച്ചു. ഉമ്മൻചാണ്ടിയെയും അദ്ദേഹം പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ നടത്തിയ വികസനങ്ങളെയും തമസ്കരിക്കാൻ മണ്ഡലത്തിലെ എൽഡിഎഫ് നേതൃത്വം ഇപ്പോഴും ശ്രമം തുടരുകയാണെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. പാമ്പാടിയിലെ കമ്മ്യൂണിറ്റി ഹാളിന് ഇഎംഎസിന്റെ പേര് നൽകാനുള്ള തീരുമാനവും തിരുവഞ്ചൂരിലെ വൃദ്ധസദനവും പരിയാരത്തെ മൃഗാശുപത്രിയും അടക്കം ഇവിടെ നിന്നും മാറ്റുവാനുമുള്ള നീക്കങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ആളുകൾക്ക് ഉപകാരപ്രദമായ പലതും മണ്ഡലത്തിൽ നിന്നും നീക്കം ചെയ്യുമ്പോൾ മീനടത്ത് പുതിയ ബിവറേജസ് ഔട്ട്ലെറ്റ് തുറക്കുവാനുള്ള നീക്കം സർക്കാർ ആരംഭിച്ചു. ഇതൊരിക്കലും അനുവദിക്കുകയില്ല. ഉമ്മൻചാണ്ടിയോടും തന്നോടുമുള്ള രാഷ്ട്രീയ വിരോധമാണ് ഇതിനെല്ലാം പിന്നിൽ. എന്നാൽ മണ്ഡലത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ഉമ്മൻചാണ്ടിയുടെ പേര് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
ഓരോരുത്തർക്കും അദ്ദേഹത്തിനോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നും അദ്ദേഹത്തിന്റെ പേരിൽ. ഇപ്പോൾ ജോയിച്ചേട്ടൻ സൂചിപ്പിച്ചു, എങ്ങനെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ ഇവിടെയുള്ള നേതാക്കന്മാർ, പുതുപ്പള്ളിയിലുള്ളവർ അദ്ദേഹത്തെ തമസ്കരിക്കുവാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. കമ്മ്യൂണിറ്റി ഹാളിന്റെ പേര് അത് ഇഎംഎസിന് കൊടുക്കുന്നതിന് പുതുപ്പള്ളിയിൽ റിലവൻസ് ഇല്ല. പുതുപ്പള്ളിയിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നത് അത് ഉമ്മൻചാണ്ടിയാണ്. ആ ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഒരു കമ്മ്യൂണിറ്റി ഹാൾ തുടങ്ങുന്നതിന് പകരം, അല്ലെങ്കിൽ അതിന് കാരണക്കാരൻ ആ കമ്മ്യൂണിറ്റി ഹാൾ അവിടെ വരുവാനും എല്ലാ പ്രവർത്തനവും ചെയ്ത് അദ്ദേഹത്തിന്റെ പേര് കൊടുക്കുന്നതിനും മുഖ്യമന്ത്രിയായിരുന്ന ഇഎംഎസിന്റെ പേര് കൊടുക്കുന്നത് രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലാണ്. അതേ രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ടാണ് നമ്മുടെ വൃദ്ധസദനം മാറ്റുവാൻ ശ്രമിക്കുന്നത്. അത് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് സമരം നടത്തി എതിർത്തുകൊണ്ടാണ് ഇന്നും അവിടെ തുടരുന്നത്.
യുഡിഎഫ് ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യൂസ് അധ്യക്ഷത വഹിച്ചു. കുഞ്ഞില്ലമ്പള്ളി, തോമസ് കല്ലാടൻ, ജോയി കൊറ്റത്തിൽ, ജിജി നാഗമറ്റം, ചിന്തു കുര്യൻ, അനിയൻ മാത്യു, ജോയിസ് കൊറ്റത്തിൽ, കോൺഗ്രസിന്റെയും ഐഎൻടിയുസിയുടെയും മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Ettumanoor.